ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് മുറ എരുമകളെ കുറിച്ചിട്ടുള്ള ഒരു കുഞ്ഞറിവായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ കുറച്ച് ലോങ് ആണ്, നിങ്ങൾക്ക് കാണാൻ ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ കണ്ട് സഹകരിക്കുക, അല്ലെങ്കിൽ വേണ്ട സ്കിപ്പ് ചെയ്ത് പോയിക്കോളൂ കേട്ടോ. നമ്മൾ കർഷകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നന്നായിട്ട് പാൽ ഉൽപ്പാദിക്കുന്നതായിട്ടുള്ള എരുമകളെ ആയാലും പശുക്കളെ ആയാലും വളർത്താനാണ് കേട്ടോ ഏതൊരു ക്ഷീരകർഷകനും കൂടുതൽ ഇഷ്ടമായിട്ട് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമുക്ക് അങ്ങോട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് എന്തെങ്കിലും തിരിച്ച് കിട്ടണ്ടേ, അതുപോലെ തന്നെയാണല്ലോ എല്ലാവരും നോക്കുന്നത്. അപ്പോൾ പാലുൽപാദനത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ പശുക്കളെ ഒപ്പം തന്നെ നിൽക്കുന്ന ഒരു വർഗ്ഗമാണ് കേട്ടോ മുറ എരുമകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. നമ്മൾ പശുക്കളെ നോക്കുന്ന ലാഘവത്തോടു കൂടി നമുക്ക് നോക്കാൻ പറ്റുന്ന ഒരു തരത്തിലുള്ള ഒരു എരുമയാണ് കേട്ടോ മുറ എരുമ. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ഏറ്റവും കൂടുതലായിട്ട് കണ്ടുവരുന്നത് മുറ ഇനത്തിൽപ്പെട്ട എരുമകളെന്നെയാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പശുവിനെ നോക്കുന്ന അതേപോലെ തന്നെ മാത്രം മതി നമുക്ക് മുറ എരുമയെ നോക്കുന്നതും. കാരണം അവരുടെ അകിടായാലും അവരുടെ എന്താ പറയുക സ്വഭാവമായാലും ഭയങ്കര സ്നേഹമുള്ളൊരു വർഗ്ഗമാണ് കേട്ടോ മുറ എരുമ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പെട്ടെന്ന് ഇണങ്ങുന്ന തരത്തിലുള്ള ഒരു സ്വഭാവമാണ് എരുമകൾക്കുള്ളത്. അപ്പോൾ പൊതുവെ മുറ എരുമകൾക്ക് കുറച്ചും കൂടി കൂടുതലാണ് കേട്ടോ. കുറച്ചും കൂടി കൂടുതലായിട്ട് എരുമകൾ ഇഷ്ടപ്പെടുന്നതോ സ്ത്രീകളെന്നെയാണ് കേട്ടോ. അത് കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും നന്നായിട്ട് എരുമകളെ ഉൽപ്പാദ എരുമകളെ എന്താ പറയുക പിന്നെ കൂടുതലായിട്ട് നോക്കുന്നത് ഹരിയാന ഭാഗത്തുള്ളവരൊക്കെയാണ് കേട്ടോ. അവിടെ ഏറ്റവും കൂടുതലായിട്ട് എരുമകളെ ആയാലും പശുക്കളെയൊക്കെ പരിപാലിക്കുന്നത് സ്ത്രീ വർഗങ്ങളാണ്. അതുകൊണ്ട് തന്നെ പൊതുവെ സ്ത്രീകളോട് എരുമകൾക്ക് ഭയങ്കര വാത്സല്യം കൂടുതലാണ് കേട്ടോ. അവരായിട്ട് പെട്ടെന്ന് ഇണങ്ങുന്ന ഒരു വർഗം തന്നെയാണ് കേട്ടോ ഈ മുറ എരു എരുമകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. പലതരത്തിലുള്ള എരുമകളുണ്ട്. ചില ചില എരുമകളായാലും പശുക്കളായാലും സ്വഭാവത്തിലൊക്കെ വ്യത്യാസങ്ങൾ വരുന്നവരുണ്ട് കേട്ടോ. പക്ഷെ കൂടുതലായിട്ട് മുറ എരുമകൾ പെട്ടെന്ന് തന്നെ ഇണങ്ങുന്ന ഒരു വർഗം തന്നെയാണ് മുറ എരുമകൾ. കറക്കാനായാലും നമുക്ക് പശുക്കളെ കറക്കുന്ന ലാഘവത്തോടു കൂടി തന്നെ നമുക്ക് എരുമകളെയും കറക്കാൻ കറക്കാനായിട്ട് പറ്റും. പ്രത്യേകിച്ച് മുറ എരുമകളെ കേട്ടോ. കാരണം കാമ്പ് നല്ല നീളത്തോട് കൂടിയിട്ടുള്ള കാമ്പ്, നല്ല സോഫ്റ്റുമായിട്ടുള്ള കാമ്പാണ് കേട്ടോ. പെട്ടെന്ന് ചൊറുത്തി തരികയും ചെയ്യും മുറ ഇനത്തിൽപ്പെട്ട എരുമകൾ. അവരുടെ ഏറ്റവും വലിയ സവിശേഷത എന്തെന്ന് വെച്ചാൽ അവരുടെ കൊമ്പ് വളരെ ചുരുണ്ടതായിരിക്കും. അപ്പോൾ വളരെ ചുരുണ്ടതായത് കൊണ്ട് തന്നെ അവരുടെ കൊമ്പ് ഭയങ്കര കുഞ്ഞിതായിരിക്കും കേട്ടോ. അതാണ് അവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ വാലിൻ്റെ അറ്റത്തായിട്ട് ചെറുതായിട്ടൊരു വെള്ള കളറും ഉണ്ടാവാനായിട്ടുള്ള സാധ്യത മുറ എരുമകൾക്ക് വളരെയധികം കൂടുതലാണ് കേട്ടോ. പാലുൽപാദനത്തിൻ്റെ കാര്യത്തിൽ ലോകത്തിൽ ഇന്ത്യയിൽ ഏറ്റവും മുന്നിൽ ലഭ്യമായ കണക്ക് പ്രകാരം ഇന്ത്യയിൽ പ്രതിവർഷം ഉൽപ്പാദിപ്പിക്കുന്നത് പതിമൂന്ന് പോയിൻറ്റ് ഇരുപത് ഇരുപത് കോടി ടണ്ണാണ്. ഇന്ത്യയിൽ അമ്പത്തഞ്ച് ശതമാനവും ഉൽപ്പാദിപ്പിക്കുന്നത് എരുമകളാണ് കേട്ടോ. പശു ജനുസുകളിൽ ഹോൾസ്റ്റിൻ ഹോൾസ്റ്റിൻ എന്ന് പറയുന്ന ഒരു വർഗ്ഗമുണ്ട്. ഏറ്റവും നന്നായിട്ട് പാല് തരുന്ന ഒരു വർഗ്ഗമാണ് കേട്ടോ ഹോൾസ്റ്റിൻ എന്ന് പറയുന്ന ഒരു വർഗം എന്ന് പറയുന്നത്. ഇതിൽ അമ്പത്തഞ്ച് ശതമാനവും പാൽ ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ എരുമകളായതുകൊണ്ട് തന്നെ അതിലേറ്റവും നന്നായിട്ട് പാൽ തരുന്നത് മുറ ഇനത്തിൽപ്പെട്ട എരുമകളാണ് കേട്ടോ. ഈ ഹോൾസ്റ്റിൻ എന്ന വർഗത്തിനോട് ഏറ്റവും അടുത്ത് നിൽക്കുന്നതാണ് കേട്ടോ മുറ എരുമകൾ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇന്ത്യയിലെ കണക്കെടുപ്പിൽ പാലുൽപാദനത്തിൻ്റെ കൂടുതൽ സംഭാവന നൽകുന്നത് മുറ എരുമകളാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ നാട്ടിൽ മുറ എരുമകൾക്ക് ഒരു പേര് തന്നെയുണ്ട്, പാൽക്കാരി എന്നാണ് കേട്ടോ നമ്മുടെ ഇന്ത്യക്കാർ നമ്മുടെ മുറ എരുമയ്ക്ക് ഒരു ചെല്ലപ്പേരായിട്ട് കൊടുത്തിരിക്കുന്നത്. നമ്മൾ പാല് കൊണ്ടുപോകുന്ന ആൾക്കാരെ പാൽക്കാരൻ എന്ന് വിളിക്കുന്നു, പാൽക്കാരി എന്നൊക്കെ വിളിക്കുന്നത് പോലെ നമ്മുടെ ഇന്ത്യയിൽ മുറ എരുമകൾക്കുള്ള ചെല്ലപ്പേരാണ് പാൽക്കാരി എന്ന് വിളിക്കുന്നത് കേട്ടോ. ഏറ്റവും കൂടുതലായിട്ട് മുറ എരുമകൾ ഇന്ത്യയിലുള്ളത് പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ്, ഡൽഹി, രാജസ്ഥാൻ, മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിലാണ് മുറ എരുമകൾ സുലഭമായിട്ട് കണ്ടുവരുന്നത്. ഏറ്റവും നല്ല മുറ എരുമ നമ്മുടെ ഇന്ത്യയിൽ കണ്ടുവരുന്നത് ഹരിയാനയിലാണ് കേട്ടോ. ഹരിയാനയിലെ കർണാൽ, ഹിസാർ, റോഹ്തക്, സിർസ എന്നീ ജില്ലകളിലാണ് ഏറ്റവും നല്ല മുറ എരുമകളുള്ള സ്ഥലങ്ങൾ ഇവയൊക്കെയാണ്. ഈ പ്രദേശങ്ങളിലുള്ള ജനങ്ങളായിട്ട് കൂടുതലായിട്ടുള്ള ഗാഢബന്ധം തന്നെ മുറ എരുമകൾക്കുണ്ട് കേട്ടോ. കാരണം എന്തെന്ന് വെച്ചാൽ ഇവിടെയുള്ള കൂടുതൽ കർഷകരും കഴിക്കുന്നത് സസ്യഭക്ഷണം ഇഷ്ടപ്പെടുന്നവരാണ് കേട്ടോ. ഇവരുടെ പ്രധാന മാംസ്യ സ്രോതസ്സ് പാലും പാലുൽപാദനങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ അവർ കൂടുതലായിട്ട് കഴിക്കുന്നത് അവിടെ പൊതുവെ ഏറ്റവും നല്ല ഫുഡ് എന്ന് പറയുന്നത് ഇവർ എരുമയെ കറന്നുടനെ തന്നെ ഒരു ഗ്ലാസ് പാൽ അവിടെ ഉള്ളവർ കുടിക്കും എന്നാണ് പറയപ്പെടുന്നത്. അതാണ് അത്ര അവിടെയുള്ള ജനങ്ങളുടെ ഏറ്റവും വലിയ ആരോഗ്യത്തിനുള്ള ഏറ്റവും വലിയ കാരണം എന്നാണ് പൊതുവെ കണക്കെടുപ്പിലൂടെ പറയപ്പെടുന്നത് കേട്ടോ. അവരുടെ ഏറ്റവും നല്ല ഭക്ഷണം എന്ന് പറയുന്നത് പനീർ, ഗോവ, തൈര് തുടങ്ങിയ പാലുൽപാദനത്തിലൂടെ ബന്ധപ്പെട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങളാണ് കേട്ടോ അവർ കൂടുതലായിട്ട് കഴിക്കുക. അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതെന്ന് ചോദിച്ചാൽ ഇവയൊക്കെയാണ് കേട്ടോ. ഈ പാലിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന കൂടുതൽ സാധനങ്ങളാണ് അവർ കൂടുതലായിട്ട് കഴിക്കുക. വെണ്ണ അങ്ങനത്തെ സാധനങ്ങളാണ് കേട്ടോ അവിടെയുള്ളവർ കൂടുതലായിട്ട് കഴിക്കുന്നത്. അവിടെയുള്ള മനുഷ്യന്മാരുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഏറ്റവും എന്താ പറയുക, വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് കേട്ടോ എരുമകളെ വളർത്തുക എന്ന് വെച്ച് കഴിഞ്ഞാൽ. അവർ എണീച്ച് വന്നത് കണി കാണുന്നത് തന്നെ എരുമകളെന്നെയാണ്. കാരണം എല്ലാവർക്കും അറിയാം മിണ്ടാപ്രാണികളെ കണി കാണുന്നത് വളരെ നല്ലതാണ് എന്ന്. അപ്പോൾ അവിടെയുള്ള നാട്ടുകാരെ പൊതുവെ ഈ മൃഗങ്ങളെ വീടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടോ കെട്ടാറ്. അപ്പം അതുകൊണ്ട് തന്നെ അവരുടെ വീടിൻ്റെ ഐശ്വര്യം എന്ന് തന്നെ വേണമെങ്കിൽ ഈ എരുമകളെ നമുക്ക് പറയാം കേട്ടോ.
അതുകൊണ്ട് തന്നെ മുറ എരുമകൾക്ക് കേരളത്തിലും ഇപ്പോൾ വളരെ പ്രാധാന്യം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും നന്നായിട്ട് പാൽ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്ന ഒരു വർഗം തന്നെയാണ് കേട്ടോ മുറ എരുമകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് പശുവിനെ നോക്കുന്ന അതേ ലാഘവത്തോടു കൂടി തന്നെ നമുക്ക് മുറ എരുമയെ നോക്കാം കേട്ടോ. കാരണം ഇപ്പോൾ കുറച്ച് പശുവും പാലിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എരുമപ്പാൽ ഒഴിച്ച് കഴിഞ്ഞാൽ അതിൻ്റേതായ ഒരു തിക്നെസ് വേറെ തന്നെയാണ്. ഈ എച്ച് എഫ് പശുക്കളുടെ പാലൊക്കെ പൊതുവെ വളരെ കട്ടി കുറവുള്ള പാലായത് കൊണ്ട് തന്നെ നിങ്ങൾ ആ പശുക്കളുടെ പാലിൻ്റെ കൂട്ടത്തിൽ കുറച്ച് എരുമപ്പാൽ മിക്സ് ചെയ്ത് കൊടുത്തു നോക്കൂ. നിങ്ങൾക്ക് നിങ്ങൾക്ക് അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഞാൻ പറയുന്നതിനെക്കാട്ടിയും കൂടുതൽ നിങ്ങൾ ചെയ്തു നോക്കുന്നതല്ലേ അതിൻ്റെ നല്ലത്. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, മുറ എരുമകളെ വളർത്താനായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്ക് വാങ്ങിച്ചാൽ ലാഭകരമായിട്ട് തന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്ന തരത്തിലുള്ള പാല് നിങ്ങൾക്ക് മുറ എരുമ തരുന്നതായിരിക്കും. നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യമാണ് കേട്ടോ. കാരണം നല്ല രീതിയിൽ പാൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വർഗമാണ് മുറ എരുമകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അവരൊരു പത്ത് ലിറ്റർ പാല് പാല് പ്രസവത്തിനോട് തന്നെ തരുന്നതായിരിക്കും. പത്തും പന്ത്രണ്ട് ലിറ്റർ പാല് നമ്മുടെ കേരളത്തിൽ കറക്കുന്ന എരുമകളുണ്ട് കേട്ടോ. അതിനും കൂടുതൽ കറക്കുന്ന എരുമകളുണ്ട് നമ്മുടെ ഓരോ ഫാമുകളിൽ. അപ്പോൾ ഏറ്റവും നിങ്ങൾക്ക് സാധാരണ കുടുംബത്തിൽ ഒരു അംഗമാണെങ്കിൽ ഒരു മൂന്ന് പശുവിൻ്റെ കൂട്ടത്തിൽ ഒരു എരുമേനെ വളർത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭകരമായിട്ട് തന്നെ ഈ ബിസിനസ് കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. അതേപോലെ പശുവിൽ നിന്ന് കുറച്ച് വിട്ടു നിൽക്കുന്ന കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എരുമകൾക്ക് പൊതുവെ ചൂട് കൂടുതലായത് കൊണ്ട് തന്നെ നിങ്ങൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വെള്ളം നനച്ചിടാനായിട്ട് ശ്രദ്ധിക്കുക. ഇടയ്ക്കിടയ്ക്ക് കുറച്ച് പച്ചവെള്ളം കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം എന്താ പറയുക, പശുക്കളെക്കാട്ടി കുറച്ചും കൂടി ഭാരം കൂടുതലുള്ളതാണ് എരുമകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ. അതുകൊണ്ട് തന്നെ അവർക്ക് വെള്ളം ദാഹം വളരെ കൂടുതലായിരിക്കും. പൊതുവെ എരുമകൾക്ക് ചൂട് കൂടുതലായത് കൊണ്ട് തന്നെ നമുക്ക് എന്താ കുറച്ച് ബുദ്ധിമുട്ടാണ് അവർക്ക് ഈ ചൂടൊക്കെ സഹിക്കാനായിട്ട്. അതുകൊണ്ടാണ് നമ്മൾ പൊതുവെ പോത്തുങ്ങളെ ആയാലും എരുമകളെയൊക്കെ പാടത്ത് കൊണ്ട് കെട്ടുന്നതായിട്ട് കണ്ടിട്ടില്ലേ? അത് ഇവരുടെ ശരീരത്തിൽ ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇവർക്ക് കൂടുതലായിട്ട് ചെളിയിൽ കിടന്ന് ഉരുളാനാണ് ഏറ്റവും ഇഷ്ടം. അത് അവരുടെ ശരീരത്തിലുള്ള ചൂട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള തന്ത്രപ്പാടാണ് തന്നെ വേണമെങ്കിൽ പറയാം കേട്ടോ. അതുകൊണ്ടാണ് ഇവർ കൂടുതലും ഈ വെള്ളത്തിൽ കിടക്കാനായിട്ട് ഇഷ്ടപ്പെടുന്നത്, പോത്തുങ്ങളായാലും എരുമകളായാലും. ഇതാണ് കേട്ടോ ഇന്നത്തെ എൻ്റെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ.